അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾ എന്താ വെച്ചാൽ ഒട്ടും പണം അവര് എടുക്കത്തില്ല. അവർക്ക് ഒക്കെ ഭാവി ജീവിതത്തിന് എനിക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ അത്യാവശ്യ ഘട്ടങ്ങൾ. അപ്പൊ ഈ അത്യാവശ്യ ഘട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ daily day to day life കൊണ്ട് നടക്കാനുള്ള കാര്യങ്ങൾ കൂടി അതിന് പണം ഉപയോഗിക്കാതെ നമുക്ക് ചിലപ്പോൾ പുറത്തുനിന്ന് കാണുന്നവർക്ക് ഒരു പിശുക്കായിട്ട് തോന്നുകയും അതിലങ്ങനെ ജീവിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ ചെറിയൊരു ഫ്ലക്ച്വേഷൻസ് അതിനെ ബാധിച്ചാൽ തന്നെ, അതിന് സംഭവിച്ചാൽ തന്നെ അവരാകെ പാനിക്കാവും, ഒരു ആൻസൈറ്റിയും ഒക്കെ വന്ന് ആകെ ബുദ്ധിമുട്ടുണ്ടാക്കും, അവർക്കത് അസ്വസ്ഥത ഉണ്ടാക്കും. അങ്ങനെ അപ്പോൾ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ ഇപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ കേസിനൊക്കെ കുറേ കാലത്തെ I mean നിരന്തരമായ ശ്രമത്തിന് ശേഷം അവരെ ഒരു കൗൺസിലിങ്ങിലൂടെയും ഇതിലൂടെയൊക്കെ ആയിട്ട് അവരെ ദിനംപ്രതിയായിട്ടുള്ള ലൈഫിന് വേണ്ടിയിട്ടുള്ളൊരു പണം അതിൽ നിന്ന് എടുക്കണം, അതിന് വേണ്ടിയിട്ട് തന്നെയാണ് അത് വെച്ചിരിക്കുന്നത്, അല്ലാതെ നമ്മളിങ്ങനെ എടുത്തു വെച്ചിട്ട് കാര്യമില്ല എന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തി അവർ കൂടി അത് ഉൾക്കൊണ്ടെങ്കിൽ മാത്രമല്ലേ ചെയ്യുള്ളൂ. അങ്ങനെ അത് നടപ്പിൽ വരുത്തിയിട്ട് ഇപ്പോൾ അതിന് സ്പെൻഡ് ചെയ്യാൻ അവർ തയ്യാറായി എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ that means അപ്പൊ അങ്ങനെ നിങ്ങളെ മനസ്സിൽ പെർസീവ് ചെയ്ത ചില കാര്യങ്ങൾ, ആ പെർസെപ്ഷനിലുണ്ടായ ചേഞ്ചസ് നമുക്ക് ഒറ്റയടിക്ക് ചിലപ്പോൾ കറക്റ്റ് ചെയ്യാൻ സാധിച്ചോളുന്നില്ല. അത് ചിലപ്പോൾ നിരന്തരമായ തെറാപ്പിയിൽ, കാരണം കുറെ കാലങ്ങളായിട്ട് നിങ്ങളിൽ ഡെവലപ്പ് ചെയ്തിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് അത് ഗ്രാജ്വലി നമുക്കത് ബോധ്യപ്പെടുത്തി നിങ്ങളെ മനസ്സിനും അത് ശരിയെന്ന് തോന്നി നിങ്ങൾക്ക് അത്യാവശ്യ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം, ഇതൊരു അനാവശ്യമായിട്ടുള്ള ചിലവല്ല, നിങ്ങളെ ലൈഫ് തന്നെ മുന്നോട്ട് പോകാൻ ഇത് അത്യാവശ്യമാണ്.
അതെ.
അപ്പോൾ നോർമൽ ഫുഡും മറ്റു കാര്യങ്ങളൊക്കെ വാങ്ങിക്കണമെങ്കിൽ അത്യാവശ്യം നമ്മൾ സ്പെൻഡ് ചെയ്യണം. പിന്നെ ലൈഫ് സ്റ്റൈൽ തന്നെ കുറച്ച് ഹൈജീനിക് ആവണം, അല്ലെങ്കിൽ അതിനെ കൊണ്ടുണ്ടാകുന്ന എസ്പെഷ്യലി ഓൾഡ് ഏജിൽ വരുമ്പോൾ നമ്മൾ ഹൈജീനിക് ലൈഫ് അല്ല ലീഡ് ചെയ്തെങ്കിൽ അതിനെ കൊണ്ടുണ്ടാകുന്ന കുറേ പ്രശ്നങ്ങൾ, ഇതൊക്കെ നമ്മൾ തരണം ചെയ്യേണ്ടി വരും എന്നുള്ളത് ആ വ്യക്തിക്ക് തന്നെ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ അത് ചേഞ്ച് വരുള്ളൂ. അപ്പോൾ ഈ ക്രൊമിറ്റോഫോബിയ ഉള്ളത് തന്നെയാണ് ധാരാളം അത്തരത്തിലൊരു ഒരു ഒരു പേടി, ഒരു ഭയം ആളുകൾക്കുള്ളതാണ്. എസ്പെഷ്യലി മണി സ്പെൻഡിങ്ങിനുണ്ടാകുന്ന ഒരു കാര്യത്തിനെയാണ് ഇങ്ങനെ പറയാറ്.